ഈ ബിഗ് ബോസ് സീസൺ സെവൻ അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഈ ആദിലയും നൂറയും തമ്മിൽ ഒരു വഴക്കുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പല ഘട്ടങ്ങൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇവരിപ്പോ ബിഗ് ബോസ് കൊടുത്ത ഒരു പണി എന്ന് പറയുന്നത് ഇവരെ ഒന്നാക്കി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ രണ്ടാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെ അവിടെ മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റിയിരിക്കുകയാണ്. അത് ബിഗ് ബോസിന്റെ ഒരു ട്വിസ്റ്റ് തന്നെയാണ്. അത് എന്താണ് ഉദ്ദേശമെന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയേ ഉള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത് ആ ചെരുപ്പ് ടാസ്ക്. ആ ടാസ്കിൽ തന്നെയും തീർച്ചയായിട്ടും ഈ ആദില അതുപോലെ തന്നെ നൂറ നല്ല രീതിക്ക് ഒന്ന് കോർക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് ആദിലയുടെ ഓരോ സംസാര രീതികൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. കാരണം ഇത്തവണ ആദില നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ആദില ഇത്തവണ പെർഫോം ചെയ്യേണ്ടത് ആദിലയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നൂറയ്ക്കാണെങ്കിൽ ഇത്തവണ നോമിനേഷൻ കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലതാണ്. അതുകൊണ്ട് തന്നെയും ഇത്തവണ ആദിലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയും ആദിലയും നൂറയും തമ്മിലുള്ള ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മയൊക്കെ തന്നെ ഈ വീക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് ഈ ടാസ്കിനിടയിൽ തന്നെ ആദില നൂറയോട് സംസാരിക്കുന്ന രീതികളൊക്കെ കാണുമ്പോൾ തന്നെയും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ടാസ്ക് കഴിയുന്നതിന് മുന്നേ തന്നെ ഇവർ തമ്മിൽ ഒരു വഴക്കുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? ഈ ടാസ്ക് കഴിഞ്ഞാൽ തന്നെയും ഇനി അങ്ങോട്ട് ഇവർ രണ്ടായിട്ട് മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും പലരും പറയുന്നത് ഇവരിപ്പോഴും ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നത് അങ്ങനെയുള്ളത് എന്നൊക്കെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഉണ്ടായിട്ടില്ലെങ്കിലും ബിഗ് ബോസ് അത് ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ടാസ്കുകൾ കൊടുക്കാം, അതോടൊപ്പം തന്നെ പല രീതിക്ക് ബിഗ് ബോസ് ട്വിസ്റ്റ് കൊണ്ടുവരും. അത് മാത്രമല്ല, ഇപ്പോൾ ലൈവിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെയും കാണുമ്പോഴത്തേക്കും ഈ പറയുന്ന ടാസ്കിനിടയിൽ തന്നെയും ആദില നൂറയോട് ഓരോ കാര്യങ്ങൾ പറയുന്നതും ദേഷ്യപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ തന്നെ അത് അവർ തമ്മിലുള്ള ഗെയിമിന്റെ ഭാഗമായിട്ടാണോ അതല്ല ഇനി സീരിയസ് ആയിട്ടുള്ള കാര്യമായി മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.